Varkala പാപനാശം ഹെലിപ്പാട് കുന്നിൻ മുകളിൽ നിന്നും യുവതി താഴേക്ക് ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. തമിഴ്നാട് തിരുനെൽവേലി സ്വദേശിനി 28 വയസ്സുള്ള അമൃതയാണ് കുന്നിൻ മുകളിൽ നിന്നും താഴേക്ക് ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പമാണ് അമൃത വർക്കലയിൽ എത്തിയത്. നാട്ടുകാരും ലൈഫ് ഗാർഡും ടൂറിസം പോലീസും ചേർന്ന് യുവതിയെ വർക്കല താലൂക്ക് ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. യുവതിയുടെ തലയ്ക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അബോധാവസ്ഥയിലാണ്. ഇരു കൈകൾക്കും ഒടിവുണ്ട്. കൂടെയുണ്ടായിരുന്ന മൂന്ന് ആൺ സുഹൃത്തുക്കളെ വർക്കല പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവർ മദ്യലഹരിയിലായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.